april മാസത്തിലെ Part 1 pscBulletin currentaffairs. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യക്ക്. ദുബായിൽ നടന്ന ഫൈനലിൽ ന്യൂസിലൻഡിനെ 4 വിക്കറ്റിന് തോൽപ്പിച്ചാണ് ഇന്ത്യ ജേതാക്കളാകുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ കിരീടമാണിത്. രഞ്ജി ട്രോഫി കിരീടം വിദർഭയ്ക്ക്. ഫൈനലിൽ കേരളത്തിനെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ നേടിയ 37 റൺസിന്റെ ലീഡിലാണ് വിദർഭ ജേതാക്കളായത്. ഇത്തവണ രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് യഷ് റാത്തോഡും 960 റൺസാണ് നേടിയത്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് ഹർഷ ദുബെയുമാണ്. 69 വിക്കറ്റാണ് ഹർഷ ദുബെ നേടിയത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സൗരയൂഥത്തിൽ ഏറ്റവുമധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ശനിയാണ്. 274 ഉപഗ്രഹങ്ങളാണ് ശനിക്കുള്ളത്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്റ്റി കവൻട്രി. ഈ സ്ഥാനത്തെത്തുന്ന ആദ്യ വനിതയും ആഫ്രിക്കയിൽ നിന്നുള്ള ആദ്യ ആളുമാണ് കവൻട്രി. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫിൻലൻഡ്. ഇന്ത്യയുടെ സ്ഥാനം 118. നഗരങ്ങളിലെ ഭൂവിവരം ഡിജിറ്റൈസ് ചെയ്യുന്നതിനുള്ള കേന്ദ്ര പദ്ധതിയാണ് നക്ഷ. കേരളത്തിലെ ആദ്യ ഹൈഡ്രജൻ ബസ് സർവീസ് കൊച്ചിയിൽ. BBC Indian Sports Woman of the Year 2024-ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് മനു ഭാസ്കർ. അന്തരിച്ച പ്രധാനപ്പെട്ട വ്യക്തികൾ. ഓസ്കാർ പുരസ്കാര ജേതാവായ ഹോളിവുഡ് നടൻ ജീൻ ഹാക്ക്മാൻ അന്തരിച്ചു. ബോക്സിംഗ് ഇതിഹാസമായ ജോർജ് ഫോർമാൻ അന്തരിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. വിഖ്യാത സോവിയറ്റ് ചെസ് താരവും ലോക ചാമ്പ്യനുമായിരുന്ന ബോറിസ് സ്പാസ്കി അന്തരിച്ചു. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാന PSC museum തിരുവനന്തപുരത്തെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ആസ്ഥാന ഓഫീസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സൗദി അറേബ്യയിലെ റിയാദാണ് 2027-ൽ നടക്കുന്ന പ്രഥമ ഒളിമ്പിക്സ് sports ഗെയിംസിന് വേദിയാകുന്നത്. കൊല്ലം കോർപ്പറേഷൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹണി ബെഞ്ചമിൻ. സെബി അഥവാ Securities and Exchange Board of ഇന്ത്യയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തുഹിൻ കാന്ത പാണ്ഡെ. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ്. കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിക്കുന്നത് ഡോക്ടർ എം ലീലാവതിക്ക്. 55,555 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഇക്കൊല്ലത്തെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ അവാർഡിന് അർഹനായത് എറണാകുളം ജില്ലാ കളക്ടറായ NSK ഉമേഷാണ്. സ്വീഡന്റെ അർമാൻ ഡുപ്ലാന്റിസിന് പോൾവോൾട്ടിൽ 11-ാം തവണയും ലോക റെക്കോർഡ് ലഭിച്ചു. Indian Railway Catering and Tourism കോർപ്പറേഷനും Indian railway finance കോർപ്പറേഷനും നവരത്ന പദവി ലഭിച്ചു. കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും KSRTC ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്താണ് തൃപ്പങ്ങോട്ട് പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിൽ. കേന്ദ്ര ലോ സെക്രട്ടറിയായി അഞ്ജു രതി റാണയെ നിയമിച്ചു. ഇന്ത്യയിലെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയാണ് അഞ്ജു രതി റാണ. സ്വന്തമായി ഉപഗ്രഹമുള്ള രാജ്യത്തെ ആദ്യ സംസ്ഥാനമാകാനൊരുങ്ങുകയാണ് ആസാം. 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും വർക്കല ശിവഗിരി മഠത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതിന്റെ 100-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ലോക ജൂനിയർ ചെസ് കിരീടം ഇന്ത്യക്ക്. പ്രണവ് വെങ്കടേഷാണ് ഫിഡെ അണ്ടർ-20 ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്ക് വേണ്ടി കിരീടം നേടുന്നത്. 59-ാം ജ്ഞാനപീഠ പുരസ്കാരം ഹിന്ദി സാഹിത്യകാരനായ വിനോദ് കുമാർ ശുക്ലയ്ക്ക്. ഛത്തീസ്ഗഡിൽ നിന്ന് ജ്ഞാനപീഠം നേടുന്ന ആദ്യ എഴുത്തുകാരനാണ് ശുക്ല. 11 ലക്ഷം രൂപയും ഫലകവുമടങ്ങുന്നതാണ് പുരസ്കാരം. ആകാശഗംഗകളെക്കുറിച്ചുള്ള സമഗ്ര പഠനത്തിന് സ്പിയറെക്സ് എന്ന ദൂരദർശിനി വിക്ഷേപിച്ച് നാസ. 37-ാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ കേരളം ജേതാക്കളായി. മധ്യപ്രദേശിലെ മാധവ് ദേശീയോദ്യാനത്തെ ഇന്ത്യയുടെ 58-ാം കടുവ സങ്കേതമായി പ്രഖ്യാപിച്ചു. മാർക്ക് കാർണി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. UKയിലെ പാർലമെന്റ് അംഗങ്ങൾ നൽകുന്ന സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം തെലുങ്ക് നടൻ ചിരഞ്ജീവിക്ക്. 2021-22 വർഷത്തെ കേരള സർവകലാശാലയുടെ ONV പുരസ്കാരം MK സാനുവിനും M മുകുന്ദനും ലഭിച്ചു. കേരളത്തിലെ ആദ്യത്തെ ബുക്ക് വൈൻഡിംഗ് മെഷീൻ തിരുവനന്തപുരത്ത് സ്ഥാപിതമായി. സ്വിസ് വായു ഗുണനിലവാര സാങ്കേതിക കമ്പനിയായ IQ എയറിന്റെ 2024-ലെ റിപ്പോർട്ട് പ്രകാരം വായു മലിനീകരണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 5. ചാഡ്, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, കോങ്കോ എന്നീ അഞ്ച് രാജ്യങ്ങളാണ് 1 മുതൽ 4 വരെയുള്ള സ്ഥാനങ്ങളിൽ. അജയ് സേത്തിനെ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിച്ചു. 2025-ലെ പുരുഷ, വനിതാ കബഡി ലോകകപ്പുകൾക്ക് ഇംഗ്ലണ്ട് വേദിയാകുന്നു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുവാനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ആണ് ലൈഫ് is beautiful എന്ന ക്യാമ്പയിൻ. കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്. ഇന്ത്യയിൽ ആദ്യമായി ലഹരിവേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് കേരളം.